എല്ലാ മതവിഭാഗങ്ങൾക്കും ആഘോഷവും വിശ്വാസവും ആചാരങ്ങളും ഒക്കെയുണ്ട് എന്നു കരുതി ഒരു വിഭാഗത്തിന്റെ ആഘോഷത്തിന് വിശ്വാസങ്ങൾക്കോ വേണ്ടി മറ്റൊരു വിഭാഗത്തിന്റെ വിശ്വാസങ്ങളെ മാറ്റിവെക്കണമെന്ന് പറയുന്നത് എന്തൊരു നീതികേടാണ്. BJP അധികാരത്തിൽ വന്നതോടുകൂടി ഹിന്ദു തീവ്രവാദമാണ് ഇന്ത്യയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് യാതൊരു വിലയും പരിഗണനയും ഇല്ലാത്ത തരത്തിലാണ് മോദി ഭരണം മുന്നോട്ട് പോകുന്നത്. മനുഷ്യനെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിച്ചു നിർത്തുന്നതാണ് മോദി ഭരണം മുന്നോട്ട് വെക്കുന്ന രീതി തന്നെ. മനുഷ്യനെ മനുഷ്യനായി കാണാനോ മതത്തിനതീതമായി അവർക്ക് വേണ്ട പരിഗണന കൊടുക്കാനോ BJP സർക്കാരിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ തയ്യാറല്ല എന്ന കാര്യം പകൽ പോലെ സ്പഷ്ടമാണ്. ഹോളി ആഘോഷം നടക്കുന്ന 14-ന് മുസ്ലിം വിഭാഗക്കാർ ജുമാ നിസ്കരിക്കാൻ പുറത്തിറങ്ങാതെ വീട്ടിലിരിക്കണമെന്നാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥിന്റെ പുതിയ ഉത്തരവ്. ജുമാ നിസ്കാരം നടക്കുന്നത് പള്ളിയിലും ഹോളിയുടെ ആഘോഷം നടക്കുന്നത് ഓരോ വീടുകളിലും തെരുവോരങ്ങളിലുമല്ലേ? പിന്നെന്തിനാണ് ഈ നോമ്പ് കാലത്ത് പള്ളിയിൽ നിസ്കരിക്കാൻ പോകാതെ മുസ്ലിങ്ങൾ വീട്ടിലിരിക്കേണ്ട കാര്യം? എല്ലാ വെള്ളിയാഴ്ചയും ജുമാ നിസ്കാരം ഉണ്ടെന്നും ഹോളി വർഷത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ എന്നും ആദിത്യനാഥ് പറഞ്ഞു. എല്ലാ ദിവസവും ക്ഷേത്രങ്ങളിൽ ദീപാരാധനയും നിർമാല്യവുമുണ്ട് എന്നു കരുതി മുസ്ലിങ്ങളുടെ ഈദിനോ ക്രിസ്ത്യാനികളുടെ ക്രിസ്മസിനോ ക്ഷേത്രങ്ങളുടെ പൂജ നിർത്തിവെക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാകുമോ യോഗിയും BJPക്കാരും പ്രതികരിക്കുക? എന്നുമുള്ളത് എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ആചാരമാണ്, തുടർച്ചയായി പാലിച്ചു പോകുന്ന ആചാരം. എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ ഒരു മതവിഭാഗത്തിന്റെ ആചാരം തന്നെ പൂർണ്ണമായും നിർത്തിവെക്കണമെന്ന് പറയുന്നത് ഒരു മതേതര രാജ്യത്തിൽ എന്തൊരു ധാർഷ്ട്യമാണ്. റംസാൻ മാസത്തിലെ രണ്ടാം വെള്ളിയാഴ്ചയും ഹോളിയും ഇത്തവണ ഒന്നിച്ചായ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾ വീടിനുള്ളിൽ ഇരിക്കണമെന്ന സംഭൽ DSP Anu ചൗധരിയുടെ വിവാദ പരാമർശത്തെ പിന്താങ്ങിയാണ് ആദിത്യനാഥിന്റെ ഭീഷണി. നിസ്കാരത്തിന്റെ സമയം നീട്ടിവെക്കാം. സാധാരണ പോലെ ഉച്ചയ്ക്ക് 1:30-ക്ക് നിസ്കരിക്കേണ്ടവർക്ക് വീട്ടിലിരുന്നാവാം. നിസ്കാരത്തിന് മസ്ജിദിൽ പോകണമെന്ന് നിർബന്ധമില്ല, ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച പരിപാടിയിൽ ആദിത്യനാഥ് പറഞ്ഞു. പൂർണ്ണമായും ഹിന്ദു വർഗീയവാദം തന്നെയാണ് ഈ പറയുന്നത്. ഏതൊരു വിഭാഗത്തിനും പ്രാർത്ഥനാ മന്ദിരങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് അവിടെ പോകാനും പ്രാർത്ഥിക്കാനുമാണ്. പ്രാർത്ഥന ദൈവത്തിന്റെ അടുത്തേക്ക് മനുഷ്യനെ കൂടുതൽ അടുപ്പിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, പലർക്കും പ്രാർത്ഥന ഒരു സമാധാനത്തിന്റെ വഴി കൂടിയാണ്. ഈ നോമ്പ് കാലത്ത് മുസ്ലിം സഹോദരങ്ങളെ ജുമാ നിസ്കാരത്തിൽ നിന്ന് തടഞ്ഞു വെക്കുന്നത് മോദി സർക്കാരിന്റെ അറിവോടെയുള്ള കടുത്ത മതവെറി തന്നെയാണ്. സംഭലിൽ ഹോളി ആഘോഷങ്ങൾക്കു ശേഷം പകൽ 2:30-ന് മുസ്ലിങ്ങൾക്ക് നിസ്കാരത്തിന് അവസരമൊരുക്കുമെന്ന് പോലീസ് വിളിച്ചു ചേർത്ത വിവിധ മതനേതാക്കളുടെ യോഗത്തിൽ പോലീസ് അറിയിച്ചിരുന്നു. പ്രാർത്ഥനയും നിസ്കാരവും സമയബന്ധിതമായി പാലിച്ചു ചെയ്യുന്ന മതവിഭാഗത്തിന് ഏതെങ്കിലും ഒരു സമയം അനുവദിച്ചു കൊടുക്കാമെന്ന് പറയുന്നത് ന്യായക്കേട് മാത്രമല്ല, വിവരക്കേട് കൂടിയാണ്. അതിനിടെ ലൗഡ് സ്പീക്കറിലൂടെ വാങ്ക് വിളിച്ചെന്നാരോപിച്ച് സംഭലിൽ ഇമാമിനെതിരെ പോലീസ് കേസെടുത്തു.
പഞ്ചാബിയാൻ കോളനിയിലെ മസ്ജിദിലെ ഇമാം ഹാഫിസ് ഷക്കീലിനെതിരെയാണ് ശബ്ദമലിനീകരണം ഉണ്ടാക്കിയെന്ന കുറ്റം ചാർത്തിയത്. ക്ഷേത്രങ്ങളുടെ ഉത്സവത്തിന് നാടൊട്ടാകെ സ്പീക്കറും ഉച്ചഭാഷിണിയും വെച്ച് ഉച്ചത്തിൽ ശബ്ദകോലാഹലം ഉണ്ടാക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ക്ഷേത്രങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഉച്ചഭാഷിണിയിലൂടെ മന്ത്രങ്ങളും പ്രാർത്ഥനയും ഉരുവിടുന്നതിനും പ്രശ്നമില്ല. ഘോഷയാത്ര സംഘടിപ്പിച്ച് കൊട്ടും പാട്ടും മേളവുമായി നാടുനീളെ ദൈവത്തിനെ എഴുന്നള്ളിക്കുന്നതിനും തെറ്റില്ല. വഴിപാടിന്റെ പേരിൽ ദൈവപ്രീതിക്ക് വേണ്ടി നടത്തിക്കൂട്ടുന്ന വെടിക്കെട്ടിനുൾപ്പെടെ യാതൊന്നിനും ഒരു പ്രശ്നവുമില്ല. മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയുടെ ഭാഗമായി മൂന്നോ നാലോ നേരം ചെറിയൊരു സമയം മാത്രം ഉച്ചഭാഷിണിയിലൂടെ വാങ്കുമുഴക്കുന്നതാണ് കുറ്റം. ഇതെന്തൊരു ന്യായമാണ്? ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടില്ലെങ്കിൽ ഒരു മതവിഭാഗത്തിനും അതിനുള്ള അനുമതി നൽകരുത്. അതല്ല ഉപയോഗിക്കാം എന്നാണെങ്കിൽ എല്ലാവർക്കും തുല്യത നൽകണം. ഇന്ത്യ BJPക്കാരുടെ മാത്രം കുടുംബ സ്വത്തല്ല. ഇന്ത്യ ഇവിടുത്തെ ഓരോ പൗരന്റെയുമാണ്. ജാതി മത വർഗ ഭേദമന്യേ എല്ലാവർക്കും തുല്യ അവകാശവും അധികാരവും സ്വാതന്ത്ര്യവുമാണ്. അധികാരത്തിന്റെ ഹുങ്കിൽ BJP സർക്കാർ അത് മറക്കരുത്.